പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് മുമ്പ്, ഒരു 2 മാസം മുമ്പ് ഒരു സെമി ഓട്ടോമാറ്റിക് അതുപോലെ ഓട്ടോമാറ്റിക് മാനുവൽ ഇൻക്യുബേറ്ററൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ അവർക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളതേ ഈ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ട്രേ എങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്യാറ്, അതുപോലെ എങ്ങനെയാണ് അതിൽ മുട്ട വെക്കുന്നത്, എങ്ങനെയാണത് ലിവർ വലിക്കുന്നതൊക്കെ വെച്ചിട്ട് ഒരുപാട് കോളുകൾ അവർക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ട്രേ അവർ കൊറിയർ ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെയാണ് വീഡിയോ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു ട്രേ നമുക്ക് പാർസൽ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻക്യുബേറ്റർ നമുക്ക് ഇതിന് മുമ്പ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വിട്ട് തന്നതിനായിരുന്നു. അപ്പോൾ ഇൻക്യുബേറ്റർ ഒക്കെ ഇവിടെ ഓൾറെഡി ഉണ്ട്. നമ്മൾ ഒരുപാട് റിസൾട്ട് ഇതിൽ കിട്ടിയത് ഇൻക്യുബേറ്ററാണ്. നമ്മളിതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രേ അടക്കം അവർ ഇന്ന് വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ട്രേ നമുക്ക് പാർസൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ട്രേ കേട്ടോ. അതിൻ്റെ ലിവറൊക്കെ ഇവിടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ട്രേ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അലൂമിനിയത്തിൻ്റെ ട്രേ ആണ് വന്നിട്ടുള്ളത്. സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് വിട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇതുപോലത്തെ ഇൻക്യുബേറ്റർ കയ്യിലുള്ള ആളുകൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അവർ വിട്ട് കൊടുക്കുന്നുണ്ട്. നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. ഡീറ്റെയിൽ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് വിട്ട് തന്നിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് സെമി ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഇങ്ങനെ ഇതുപോലെ തന്നെ മൊത്തം സെറ്റ് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്റർ കയ്യിൽ കിട്ടുമ്പോൾ ഒരു സെറ്റ്, ഒരു സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഫുൾ സെറ്റ് വാങ്ങുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് ആദ്യം മുതൽ കാണിച്ചു തരാം. ഒരാളൊരു ഇൻക്യുബേറ്റർ, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ order ചെയ്യുമ്പോൾ 40 എഗ്ഗിൻ്റെ ഓട്ടോമാറ്റിക് സെമി ഓട്ടോമാറ്റിക്കും ചെയ്യുന്നുണ്ട്, 60 എഗ്ഗിൻ്റെ സെമി ഓട്ടോമാറ്റിക്കും അവർ ചെയ്യുന്നുണ്ട്. 40 എഗ്ഗായാലും 60 എഗ്ഗായാലും നമ്മളൊരു സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഇൻക്യുബേറ്റർ വരിക. സ്റ്റിക്കർ, ഇതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡുകളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് ഇങ്ങനെ ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഇതുപോലെ ആയിരിക്കും. ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾവശം കുറച്ച് ന്യൂസ് പേപ്പറുകൾ, അതുപോലെ കാർട്ടൂണിൻ്റെ ചട്ട പേപ്പറുകൾ ഒക്കെ ആയിരിക്കും. ഇതൊക്കെ നമുക്ക് ഇതിൽ എടുത്ത് വെളിയിലോട്ട് വെക്കാം. അതുപോലെ ഒരു വെള്ളപ്പാത്രം ഉണ്ടാവും കേട്ടോ. ഈ വെള്ളപ്പാത്രം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇവിടെ ഇങ്ങനെ വെള്ളത്തിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാനുള്ളതാണ്. അതുപോലെ ന്യൂസ് പേപ്പറുകൾ, കാർട്ടൂണിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് എടുത്ത് പുറത്തോട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് വരിക കണ്ടോ. ഇതുപോലൊക്കെ ട്രേ ആയിരിക്കും വരിക. ഇത് 100 എഗ്ഗ് വെക്കുന്ന ഒരു ഇൻക്യുബേറ്ററാണ് എനിക്ക് മുന്നേ വിട്ട് തന്നതാണ്. അതിലൊക്കെ ഇപ്പോൾ 40 എഗ്ഗിൻ്റെ ട്രേ ആണ് ജസ്റ്റ് ഞാൻ വെച്ച് ഡെമോ ആയിട്ട് കാണിച്ചു തരുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് 60 എഗ്ഗിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പോകും കേട്ടോ. അതിൽ 40 എഗ്ഗിൻ്റെ ട്രേ ആണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ സൈഡിൽ ഇതിൻ്റെ ലിവർ വരുന്നുണ്ട്. ഇവിടെ ലിവർ ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. ജസ്റ്റ് ഇതൊന്ന് ഇവിടെ പിടിച്ച് വലിക്കാനേ കഴിയുള്ളൂ. ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ മൂവ് ആവുന്ന കണ്ടില്ലേ. ഇങ്ങനെയാണിത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്നും ചെയ്യേണ്ട. ഇത് വല്ല ഇവിടെ ഈ ഞെട്ട് ഇവിടെ ഊരിയെടുക്കാൻ കിട്ടും. ഇവിടെ ഈ ബോൾട്ടുകളൊക്കെ ഒന്ന് ഞെട്ടുകളൊക്കെ ഒന്ന് ഊരിയെടുക്കാൻ കിട്ടും. റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തതിന് ശേഷം താഴെ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുക. ന്യൂസ് പേപ്പർ ഉണ്ടാവില്ല, വിരിച്ചു കൊടുക്കുക. ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും. ഇത് കണ്ടോ, ഇവിടെ നെറ്റ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിന്നെ റിമൂവ് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും. ഒരു ഹോളാണ്, ചെറിയൊരു ഹോളാണ്, റിമൂവ് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും. അതിനുശേഷം ഈ ട്രേ വെച്ചിട്ട് അതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം.
ഞാനിവിടെ ഒരു 10 മുട്ടയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ മുട്ട വെച്ചതിന് ശേഷം നമ്മൾ ഒരു എല്ലാ മുട്ടകളും നമ്മൾ ജസ്റ്റ് ഒന്ന് പെൻസിൽ കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പെൻസിൽ കൊണ്ട് തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ, ഒരിക്കലും പേന കൊണ്ട് ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ ലീക്കായി പോകാൻ ചാൻസ് ഉണ്ട് മഷികളൊക്കെ. അപ്പോൾ പെൻസിൽ കൊണ്ട് എല്ലാത്തിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, എല്ലാ മുട്ടയും നമ്മൾ മാർക്ക് ചെയ്തിട്ടോ, എല്ലാത്തിലും നമ്മൾ മാർക്ക് ചെയ്ത്. ഈ മാർക്ക് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ലിവർ കൊണ്ട് വലിക്കുന്ന സമയത്ത് ഇത് എല്ലാം റോളായിട്ടില്ലേ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം റൊട്ടേറ്റ് ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. 100% റൊട്ടേറ്റ് ആവും. അപ്പോൾ ഉണ്ടോ ഇല്ലേ നമുക്ക് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലിവർ ജസ്റ്റ് ഒന്ന് ഇവിടെ വലിച്ചു കൊടുക്കുക. ജസ്റ്റ് വലിച്ചു കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, എല്ലാം റൊട്ടേറ്റ് ഉണ്ട്. ഏറ്റവും ഇതിൻ്റെ മാർക്കിങ് കാണുന്ന പോലുമില്ല. എല്ലാം ഇതിൻ്റെ താഴെ പോയി കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നോക്കിയാൽ കണ്ടോ, ഇതിൻ്റെ ഇവിടെ റൊട്ടേറ്റിംഗ് ഉണ്ട്, എല്ലാത്തിനും അതുപോലെ ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്കതുപോലെ അങ്ങോട്ടൊന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ ലിവർ ഇവിടെ എക്സ്ട്രാ വന്നു. ഇനി നമുക്ക് ഇപ്പോൾ കാണാത്ത രീതിയിലാണ്. ഇനി അങ്ങോട്ട് തന്നെ അതുപോലെ തള്ളി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, തള്ളി കൊടുത്തു. എല്ലാ മുട്ടയിലും ഇത് കാണുന്നുണ്ട്, എല്ലാത്തിൻ്റെയും മാർക്കിങ് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. ഈ ലിവർ ജസ്റ്റ് ഒന്ന് രാവിലെ ഒരു 7 മണിക്കാണെങ്കിൽ 7 മണിക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. എല്ലാം റൊട്ടേറ്റ് ആയിട്ടുണ്ട്. രാത്രി അതുപോലെ അതേ സമയത്ത് 7 മണിക്ക് അല്ലെങ്കിൽ ഒരു 6 മണിക്ക് അതുപോലെ അങ്ങോട്ട് ജസ്റ്റ് തള്ളി കൊടുക്കുക. കണ്ടോ, ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. ഇതുപോലെ ഫുൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്, 60 എഗ്ഗിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്. അതുപോലെ സെമി ഓട്ടോമാറ്റിക് 40 എഗ്ഗിൻ്റെ ചെയ്യുന്നുണ്ട്, 60 എഗ്ഗിൻ്റെ 70 എഗ്ഗിൻ്റെ ചെയ്യുന്നുണ്ട്. അതുപോലെ മാനുവൽ 100 എഗ്ഗിൻ്റെ മാനുവൽ ചെയ്യുന്നുണ്ട്. വീടാവശ്യത്തിന് വേണ്ടി 60 എഗ്ഗ് മാനുവൽ ചെയ്യുന്നുണ്ട്. എല്ലാ ഇൻക്യുബേറ്ററും അവിടെ ചെയ്യുന്നുണ്ട്. 7 വർഷമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അവരുടെ നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് എൻക്വയറി ചെയ്ത് ബുക്ക് ചെയ്യുന്നതാണ്. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു ജഗ്ഗ് ഇവിടെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യേണ്ടത് 18 ദിവസം മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. 19, 20, 21 ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം റിമൂവ് ചെയ്യുക. 18 ദിവസമായി കഴിഞ്ഞാൽ 18 ദിവസത്തിന് ശേഷം നമ്മളിത് നെറ്റ് ലൂസ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഇവിടുന്ന് ഊരി കൊടുക്കുക. ഓക്കെ, 18 ദിവസമായതിനു ശേഷം നമ്മൾ ഈ ഇത് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ട്രേ എല്ലാം എടുത്ത് മാറ്റിയാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് സെമി ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യുന്ന രീതികൾ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് വഴി ഞാൻ അറിയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.